കഴിഞ്ഞ ദിവസം തന്നെ ധ്യാൻ ശ്രീനിവാസന്റെ ആ, ഒരു പടത്തിന് ഭീഷ്മറിന് എനിക്കൊരു ഫോട്ടോ എടുക്കാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹം ധ്യാനിന്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തിട്ട് കുറെ നാളായി. പക്ഷേ ഞാൻ എന്നിട്ട് പിന്നീട് നോക്കിയപ്പോഴേക്കും ബാക്കിയുള്ള ആൾക്കാർ എടുക്കുന്നു. കുറെ പേർക്ക് ഞാൻ ഫോട്ടോ എടുത്തു കൊടുത്തു ധ്യാനിന്റെ കൂടെ.
ആ, ആ.
ഞാൻ പിന്നെ എടുക്കാം, ധ്യാൻ എന്തായാലും കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഇരുന്നപ്പോഴേക്കും വൈകുന്നേരം ആയപ്പോഴാ ഒരു റീൽ വരുന്നു. ഞാനും ധ്യാനും കൂടി അമ്പലത്തിന്റെ ഫ്രണ്ട് ചെയ്തിട്ട് ഇങ്ങനെ ആ തോളിൽ കൈയിട്ടിട്ട് ഇങ്ങനെ ഇത് പറഞ്ഞ അത് വളരെ ആകപ്പാടെ ഞാൻ ധ്യാനിന്റെ അടുത്ത് അല്ലാതെ പറയുന്നത് ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള സംഭവം അത് റീലായിട്ട് വരുന്നു.
അതെ അതെ.
അപ്പൊ ഞാൻ നോക്കിയപ്പം ആ, പാലക്കാട്ടുള്ള ബിൽജിത്ത് എന്ന് പറഞ്ഞ പയ്യൻ അയച്ചു തന്നതാ.
ആ, ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇതെങ്ങനെ നീ എടുത്തു? അല്ല ഏട്ടാ, ചേട്ടൻ അവിടെ നിന്ന് നോക്കി പെട്ടെന്ന് ഞാൻ ചേട്ടൻ എന്തെങ്കിലും ഒരു അല്ലാത്തൊരു മൊമെന്റ് കിട്ടാൻ വേണ്ടി നിൽക്കുകയാണ്. അവൻ സി, അങ്ങനെയൊക്കെ അവർ ചെയ്ത്
അപ്പൊ നമ്മളൊരു ഫോട്ടോ എടുക്കാൻ വിചാരിച്ചെടുത്തുന്നാണ് ആ വീഡിയോ അപ്രതീക്ഷിതമായിട്ട് വരുന്നത്.
അത് കിട്ടണമെന്ന് പറഞ്ഞാൽ അതൊരു ദൈവത്തിന്റെ ഭാഗ്യം. പിന്നെ ആ പിള്ളേരുടെ സംഭവത്തിന് നമുക്കെന്താ പറയാ, നമ്മുടെ ഒരു ഓർമ്മയ്ക്ക് കിട്ടിയ അങ്ങനെ ഒരു സാധനം കിട്ടുമ്പോഴേക്കും കുറച്ചും കൂടി നമ്മളൊരു ഫോട്ടോ ആണെങ്കിൽ ഒരു നിശ്ചല ദൃശ്യം അല്ലാതെ വെക്കാം.
അതെ. അതെ. കുറച്ചുകൂടി ജീവനുണ്ട് അതില്.
ആ ആ അതെന്നും കാണുമ്പോഴേക്കും എനിക്കത് ഓർത്തു വെക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം അതിന്റെ ഇടയിൽ ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു സെക്കൻഡോ രണ്ട് സെക്കൻഡോ ആണ് ഞങ്ങൾ അങ്ങോട്ട് നോക്കുന്നതും ഞങ്ങൾ അല്ലാതെ ഒരു വാക്ക് പറയുന്നത് തിരിച്ച് അങ്ങോട്ട് വേണം.
ആ, ആ.
പക്ഷേ സി അതൊരു ഇതായിട്ട് വീഡിയോ ആയിട്ട് കിട്ടിയപ്പം സന്തോഷം.
അതെ അതെ.
കാരണം
എന്ന് വെച്ചാൽ ഫോട്ടോനെക്കാളും കൂടുതൽ എന്ന് വെച്ചാ എപ്പോഴും.
ഫോട്ടോയെക്കാട്ടിയും കൂടുതൽ എന്നുള്ളതല്ല, നമ്മൾ ആഗ്രഹിച്ച കാര്യത്തിന് നമ്മളിപ്പോൾ ഒരു ഫോട്ടോ ആണ് ആഗ്രഹിച്ചെന്നുണ്ടെങ്കിൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വലുതായിട്ട് തരും.
ആ, അതെ. അതെ.